നമുക്ക് ചുറ്റുമുള്ള ലോകം നിരന്തരമായ മാറ്റത്തിലാണ്. ഒരേ വേദനകൾ, ഒരേ സാഹചര്യങ്ങൾ നമ്മൾ വീണ്ടും വീണ്ടും കാണുകയാണ്. എന്നാൽ അതിനുമേൽ നമുക്ക് ദൈവികമായി തുറക്കുന്ന ഒരു കവാടമുണ്ട്. അതാണ് ശിവൻ്റെ കഥകൾ, അതാണ് ശിവപുരാണം. ഈ സൃഷ്ടിയുടെ തനിമയെക്കുറിച്ചും ആത്മാവിൻ്റെ യാത്രയെക്കുറിച്ചും ഒരൊറ്റ മഹാഗ്രന്ഥം നമ്മെ ബോധിപ്പിക്കുന്നു. അതാണ് ശിവപുരാണം. സ്വാഗതം ഒരു ആത്മീയ യാത്രയിലേക്ക്. ശിവനോടൊപ്പം നമ്മൾക്കും യാത്ര ചെയ്യാം. ഭഗവാന്റെ രണ്ട് കൈകളും പിടിച്ചുകൊണ്ട് നമ്മൾക്ക് ഭഗവാനോടൊപ്പം യാത്ര ചെയ്ത് നമ്മളുടെ ജീവിതത്തെപ്പറ്റി നമ്മൾക്കൊരു ബോധപൂർവമായ ഒരു തിരിച്ചറിവിലേക്ക് യാത്രയാകാം. ഈ ശിവപുരാണത്തിൻ്റെ ഓരോ എപ്പിസോഡുകളും തീർച്ചയായിട്ടും ഏതെങ്കിലും ഒരു നൊടിയെങ്കിലും നിങ്ങളുടെ കണ്ണുകളെ ഈറനണിയിച്ചാൽ അത് ഞാൻ ചെയ്യുന്ന ഒരു മഹാഭാഗ്യമായിട്ട് തന്നെ, ശിവൻ്റെ അനുഗ്രഹമായിട്ട് തന്നെ ഞാൻ കണക്കിലെടുക്കുകയാണ് കൂട്ടുകാരെ. തീർച്ചയായിട്ടും ഓരോ മനുഷ്യരും ശിവപുരാണം കേട്ടിരിക്കേണ്ട ഒരു കഥയാണ്, ഒരു മഹത് ഗ്രന്ഥമാണ്. അത് ഒരു സാധാരണക്കാർക്കും മനസ്സിലാകുന്ന രീതിയിൽ ഭഗവാന്റെ ആ ശിവപുരാണത്തിൽ കൂടെ നമ്മൾക്ക് മനുഷ്യർക്ക് വേണ്ടിയിട്ട് ചൂണ്ടിക്കാണിക്കുന്ന ഓരോ ഓരോ വിഷയങ്ങളും എത്രയും പെട്ടെന്ന് ഹൃദിസ്ഥമാകാൻ തക്കവണ്ണം മനസ്സിലാകുന്ന, സാധാരണക്കാർക്കും മനസ്സിലാകുന്ന വണ്ണം അതിലെ ഉള്ളടക്കത്തിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യാൻ പോകുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഓം നമഃ ശിവായ. ഒരുപാട് കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്, രാജാക്കന്മാരെക്കുറിച്ചും യുദ്ധങ്ങളെക്കുറിച്ചും സദാചാരത്തെക്കുറിച്ചും അങ്ങനെ. പക്ഷെ ഒരു കഥയുണ്ട്, അതിൻ്റെ തുടക്കം ഒരു ശാന്തിയിലൂടെയാണ്. ആ കഥ കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു ശുദ്ധിയും മനസ്സിൽ ഒരു വെളിച്ചവും നിറയുന്നു. അതാണ് ശിവപുരാണം. ഇതൊരു കഥയല്ല, ഇതൊരു ആത്മീയ യാത്രയാണ്. ഇതൊരു പുസ്തകവുമല്ല, ഇത് നമ്മളെ തിരിച്ചറിയാൻ സഹായിക്കുന്ന ഒരു ദർശനപാതയാണ്. ശിവപുരാണം എന്നത് ഹിന്ദുമതത്തിലെ 18 മഹാപുരാണങ്ങളിൽ പ്രധാന സ്ഥാനമാണുള്ളത്. വ്യാസമഹർഷി എഴുതിയ ഈ പുരാണം തത്വചിന്തയും ഭക്തിയും കൊണ്ട് നിറഞ്ഞതാണ്. ഇതിൻ്റെ കാതൽ മാത്രം ഒരു അഗാധ ആത്മീയ അനുഭവമാണ്. ശിവനെക്കുറിച്ചുള്ള കഥകളും അല്ലേ ഇപ്പോൾ നമ്മൾക്ക് അറിയാവുന്നതും വിശ്വസിക്കാവുന്നതും. പക്ഷേ ഈ പുസ്തകം അതിൽ അപ്പുറമാണ്. ഇത് ശിവൻ എന്ന തത്വത്തെ മനസ്സിലാക്കാൻ ഒരു മാർഗമാണ്. ഇവിടെ ശിവൻ ഒരു ദേവനല്ല, താൻ താനായ ആത്മതത്വമാണ്. അവനെക്കുറിച്ചുള്ള ധാരാളം കഥകൾ, ഉപദേശങ്ങൾ, അനുഭവങ്ങൾ ഇതിലുണ്ട്. പക്ഷേ ഓരോന്നിനും പിന്നിൽ ഒളിച്ചിരിക്കുന്നതൊക്കെ നമ്മുടെ തന്നെ ജീവിതമാണ്. അതാണ് ശിവപുരാണം. ശിവപുരാണം വിവിധ സംഹിതകളിലായി വിഭജിച്ചിരിക്കുന്നു. അവയിലെ ആദ്യത്തേതാണ് വിദ്യേശ്വര സംഹിത. ഇത് പൂർണ്ണമായും ശിവനെ അറിയുന്നതിന് മുൻപ് നമ്മൾ എന്തൊക്കെ മനസ്സിലാക്കണം എന്ന് പഠിപ്പിക്കുന്നു. ഇവിടെ തുടക്കമാകുന്നത് നാരായണനും ബ്രഹ്മാവും തമ്മിലുള്ള സംശയ ചർച്ചയിലൂടെയാണ്.
ഇഹലോകത്തിൽ ഏറ്റവും പരമം ആരാണ്? ആര് ആരാധിക്കപ്പെടണം? ആരെക്കുറിച്ചാണ് ശുദ്ധഭക്തർ ആഗ്രഹിക്കേണ്ടത്? ഈ സംശയങ്ങൾ ഇന്ന് നമ്മളിലുമില്ലേ? കേൾക്കുമ്പോൾ മനസ്സിൽ അതൊരു വിചാരമായി തോന്നുന്നില്ലേ? ഇത് പുരാണത്തിൽ പറഞ്ഞ പഴയ സംവാദമല്ല, നമ്മൾ ഇന്ന് നേരിടുന്ന അതേ ജീവിത ചോദ്യങ്ങൾ തന്നെയാണ്. പിന്നെ ശിവപുരാണം കേൾക്കുന്നതിനുള്ള യോഗ്യത എന്താണെന്ന് ചോദിച്ചാൽ വിദ്യേശ്വര സംഹിത പറയുന്നത് ശിവപുരാണം കേൾക്കുന്നവൻ്റെ ഉള്ളും ശുദ്ധമാകണം എന്നാണ്. ഇതൊരു സാങ്കേതിക ശുദ്ധിയല്ല. മനസ്സിൽ നിർമ്മലതയും അഹങ്കാരമില്ലായ്മയും അതിനൊപ്പമുള്ള ത്വം എന്ന ബോധം വിട്ടുവിടാൻ ഒരല്പശ്രമം മതിയാകും. ഉദാഹരണത്തിന്, നമ്മൾ ഒരാളെ സ്നേഹിച്ചു, അവൻ നമ്മെ ഉപേക്ഷിച്ചു. നമ്മൾ ആകുലരായി ശിവപുരാണം കേൾക്കുന്നു. പക്ഷേ ആകുലതയിൽ പോലും ശാന്തിയുള്ളവനാകാൻ പാടുപെടുന്നവനാണെങ്കിൽ അവൻ ഈ ഗ്രന്ഥം കേൾക്കുവാനുള്ള യോഗ്യതയുണ്ട്. ഇനി വിദ്യേശ്വരൻ എന്നത് ആ ജ്ഞാനസ്വരൂപനാണ്. വിദ്യേശ്വരൻ അഥവാ ശിവന്റെ വിജ്ഞാന സ്വരൂപം. അത് പറയുന്നത് എന്താണ്? ജ്ഞാനമെന്നത് ആകസ്മികമായി ലഭിക്കുന്ന കാര്യമല്ല. ശ്രദ്ധയും സമർപ്പണവും ക്ഷമയും ഉള്ളവർക്ക് മാത്രം സ്ലോവ്ലി തുറന്നു കൊടുക്കുന്നതാണത്. ഇത് ജീവിതത്തിൽ എങ്ങനെ അനുഭവപ്പെടും? ഒരു സ്ത്രീ തൻ്റെ ഭർത്താവിനെ നഷ്ടപ്പെട്ട് വിങ്ങുമ്പോഴും ശിവനെ സംരക്ഷകനെ പോലെ വിളിക്കുന്നു. അപ്പോൾ അവിടെ അവൻ ആശ്വാസം കൊള്ളുന്നു, തന്നോടൊപ്പം ആരോ ഉണ്ടെന്ന് വിശ്വസിക്കുന്നു. ഒരു വിദ്യാർത്ഥി പരീക്ഷയിൽ പിഴച്ചുപോയിട്ടും വീണ്ടും പഠിക്കാൻ പ്രചോദനം നേടുന്നു. ഇവരിൽ ശിവൻ വിദ്യേശ്വരൻ ആയി പ്രത്യക്ഷപ്പെടുകയാണ്, ജ്ഞാനസ്വരൂപനായി പ്രത്യക്ഷപ്പെടുകയാണ്. ശിവപുരാണം ജീവിതത്തെ എങ്ങനെയാണ് സ്പർശിക്കുന്നത്? ശിവപുരാണത്തിൻ്റെ അഗാധതയിലേക്ക് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഏതെങ്കിലും ഒരു നൊടിയിലെങ്കിലും നിങ്ങളുടെ കണ്ണ് നിറയാനും മനസ്സലിഞ്ഞ് നിങ്ങളൊന്ന് കരയാനും ഇടയായിട്ടുണ്ടെങ്കിൽ അത് എനിക്ക് കിട്ടുന്ന ഏറ്റവും മഹാഭാഗ്യമാണ്. മനസ്സിനാകുന്നതെന്തെങ്കിലും കാര്യത്തിൽ തളരുമ്പോൾ ശിവപുരാണം നമ്മെപ്പോലെ ഒരാളെ കാണിച്ചു തരുന്നു. അവൻ്റെ ദുരിതം നമ്മുടേതിന് തുല്യമല്ലെങ്കിലും അവനത് എങ്ങനെ അതിജീവിച്ചു, എങ്ങനെ ശിവനിൽ ആശ്രയിച്ചു എന്നത് നമ്മളെ ഉണർത്തുന്നു. പക്ഷേ ഈ ഗ്രന്ഥം അതിനായി നമ്മുടെ ജീവിതത്തിൽ അതിസാഹചര്യങ്ങളും ഉണ്ടാക്കുന്നില്ല. അത് നമ്മളെ ഒന്ന് പിടിച്ചുയർത്തുന്നു. ആരോ ഒരാൾ പറഞ്ഞു തരുന്നത് പോലെ, ആരോ ഒരാൾ നമ്മോടൊപ്പം ഇരുന്ന് നമ്മളെക്കൊണ്ട് ചെയ്യിക്കുന്നത് പോലെ. ഞാൻ ഇങ്ങനെയല്ലേ കരയുന്നത്, എന്നാൽ ശിവൻ എന്തുകൊണ്ടാണ് എന്നെ കൈവിടാത്തത്? ആ ഒരു ആത്മവിശ്വാസം അതേ ആത്മാവിനോട് തന്നെ ചോദിക്കുന്ന ഒരു ചോദ്യമല്ലേ? ഒരു ആത്മീയ ഗ്രന്ഥമായി മാത്രം നോക്കേണ്ടത് അല്ല ശിവപുരാണത്തെ. ഇത് നമ്മളെ മാറ്റിക്കാണിക്കാൻ, നമ്മുടെ ചോദ്യങ്ങൾക്കുത്തരം പറയാൻ, നമ്മുടെ ദുഃഖങ്ങളിൽ ഒരാശ്വാസം നൽകാൻ കഴിയുന്ന ജീവാന്ത ദൈവിക പുസ്തകമാണ്. വിദ്യേശ്വര സംഹിത നമ്മെ ഒരുക്കുകയാണ്. നിങ്ങൾ ഇനി കേൾക്കാൻ പോകുന്നത് ഭക്തിയുടെ കടലാണ്. ഇവിടെ ഒറ്റപ്പെടലുകളൊന്നുമില്ല. ശിവൻ, അവൻ്റെ തത്വങ്ങൾ, അവൻ്റെ അനന്തപ്രഭാവം, അവൻ്റെ അനന്തമായ പ്രണയം എല്ലാം ഒരു തിരമാല പോലെ നമ്മളിലേക്ക് ഒഴുകിയെത്തുകയാണ്.
ശിവപുരാണം നമ്മെ പഠിപ്പിക്കുന്നതൊന്നും അത്യന്തം ഗൂഢമായ കാര്യങ്ങളൊന്നുമല്ല. പക്ഷേ നമ്മൾ തന്നെ അതിൽ നിന്ന് വിട്ടു നിന്നു പോയതാണ്. നമ്മളുടെ സ്വാർത്ഥമായ പല ആശകൾക്കും ആഗ്രഹങ്ങൾക്കുമാകെ നമ്മൾ മാറിപ്പോകുമ്പോൾ ഈ ജീവിത തത്വങ്ങളെ ഒന്നും നമ്മൾ കണ്ടുമുട്ടാനോ ജീവിത തത്വങ്ങൾ മനസ്സിലാക്കാനോ നമ്മൾ മെനക്കെട്ടില്ല. ഇനി പോകുന്ന ഓരോ എപ്പിസോഡും നമ്മളെ അതിലേക്ക് വീണ്ടെടുത്ത് കൊണ്ടുവരുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ലാത്ത കാര്യമാണ്. അപ്പോൾ കൂട്ടുകാരെ, വിദ്യേശ്വര സംഹിത എന്താണ് നമ്മളോട് പറയുന്നത്? ഇത് ശിവപുരാണത്തിലെ ആദ്യത്തെ സംഹിതയാണ്. ഇതിൻ്റെ ഉള്ളടക്കം ശിവൻ്റെ മഹത്വം, ശിവഭക്തിയുടെ ഫലങ്ങൾ. ഈ പുരാണം ആർക്ക് വേണമെങ്കിലും കേൾക്കാവുന്നതല്ല. ഒരാൾ മനസ്സുശുദ്ധിയോടെ ആന്തരിക ശുദ്ധിയോടെ കേൾക്കുമ്പോൾ മാത്രമാണ് ഇതിനുള്ള ആന്തരാർത്ഥങ്ങളെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ആദ്യഘട്ടം എന്താണ്? സുതമുനിയും ശൗനകാദി മുനിമാരും തമ്മിലുള്ള ഒരു സംവാദമാണ്. അതിൻ്റെ ഭാഗമായാണ് വിദ്യേശ്വരൻ, ജ്ഞാനത്തിൻ്റെ ദൈവം, ഈ പാത നമുക്ക് മുന്നിൽ തുറക്കുന്നത്. ശിവപുരാണം കേൾക്കുന്നത് ആരെയാണ് മാറ്റുന്നത്? ഇത് കേൾക്കുന്നവർ ആരായാലും ജീവിതത്തിൽ ഒരു മാറ്റം തീർച്ചയായിട്ടും സംഭവിച്ചിരിക്കും. മനസ്സിൽ ആത്മവിശ്വാസമുണ്ടാകും, രോഗങ്ങളിൽ നിന്ന് ആശ്വാസമുണ്ടാകും, ബന്ധങ്ങളിൽ സമാധാനമുണ്ടാവും, ആത്മാവിൻ്റെ ഉണർച്ച അനുഭവപ്പെടും. ഉദാഹരണത്തിന്, ഒരു കുടുംബം പല പ്രതിസന്ധികൾ കടന്നു പോകുമ്പോൾ രാത്രിയിൽ ഒന്നിച്ചുകൂടി ഈ കഥകൾ കേൾക്കുകയാണെന്ന് വെച്ചോ. ചില ദിവസങ്ങൾക്ക് ശേഷം ഇത് ആവർത്തിക്കുമ്പോൾ അവർക്കുള്ളിൽ ഒരു സമാധാനം നിറയും. ഇതിൻ്റെ കരുത്താണ് ഈ പുരാണം. ജീവിതത്തിൽ ശിവൻ എന്താണ് നമ്മളോട് നിർദ്ദേശിക്കുന്നത് ഈ പുരാണം വഴി? ശിവൻ ഒരു ഭയപ്പെടേണ്ട ദൈവമേ അല്ല. അവൻ സ്നേഹമാണ്, ക്ഷമയാണ്, ആത്മവിശ്വാസമാണ്. നമ്മുടെ തെറ്റുകൾ ഉൾക്കൊള്ളുന്ന ദൈവം മറ്റാരുമല്ല, ശിവനാണ്, മഹാദേവനാണ്. ഈ സംഹിത നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ജീവിതം വിശുദ്ധമാക്കാൻ ശുദ്ധമായ മനസ്സ് മാത്രം മതി. വിദ്യേശ്വരൻ ആരാണ്? എന്താണ് ഇദ്ദേഹത്തിൻ്റെ ഒരു നിലപാട്? വിദ്യേശ്വരൻ ജ്ഞാനത്തിൻ്റെയും ആത്മവിശുദ്ധിയുടെയും ദൈവമാണ്. ഇദ്ദേഹം അത്ഭുതകരമായ ജ്ഞാനശക്തി ഉപയോഗിച്ച് ശിവപുരാണം സുതമുനിക്ക് വെളിപ്പെടുത്തുന്നു. ഇവിടെ നിന്ന് തുടങ്ങുന്നു മനുഷ്യൻ്റെ ആത്മീയ ഉണർച്ചയുടെ കവാടം. ഈ സംഹിത നമുക്ക് എന്താണ് പറയുന്നത്? ആത്മീയത ഒരു ആത്മാവിൻ്റെ ശുദ്ധിയാണെന്നും ദൈവത്തിൻ്റെ സാന്നിധ്യം ജീവിതത്തിൽ കാണാൻ കഴിയുമെന്നും നാം മനസ്സിനെ തുറക്കണം, നാം കേൾക്കണം, നാം സ്വീകരിക്കണം. ഒരു ബാലൻ്റെ പോലെ ഹൃദയത്തോടെ കേൾക്കുമ്പോഴാണ് ശിവൻ നമ്മളെ സ്പർശിക്കുന്നത്. അത്രയ്ക്ക് ആത്മാർത്ഥതയോടെ ഉണർവോടെ നമ്മളത് കേൾക്കുമ്പോൾ മാത്രമേ നമ്മളുടെ കണ്ണിൽ നിന്നും ഒരു ചുട്ടു കണ്ണുനീർ വന്നാൽ കൂടെ അത് മഹാഭാഗ്യമാണ്. ഭഗവാനെ നമ്മൾ മനസ്സിലേക്ക് ആവാഹിച്ചതിന് തുല്യമാണത്. ഈ സംഹിത നമ്മളോട് ചോദിക്കുന്നത് എന്താണെന്നാൽ, നിങ്ങൾ തന്ത്രങ്ങളും വശീകരണവും ആഗ്രഹിക്കുന്നവരാണ്, അല്ലെങ്കിൽ ആത്മജ്ഞാനം ആഗ്രഹിക്കുന്നവരാണ്. ഇതിലാരാണ്? ഇത് കഥയല്ല കേട്ടോ, ഒരു ദർശനം.
ഒരു ജീവനുള്ള ഒരു അനുഭവമാണ് ശിവപുരാണത്തിലെ ഓരോ അധ്യായങ്ങളും. ശിവപുരാണം നമ്മെ അനന്തപുരിയായ സത്യത്തിലേക്ക് അധ്വാനപൂർവ്വം ആഹ്വാനം ചെയ്യുകയാണ്. ഇന്നത്തെ പങ്കിൽ ശിവപുരാണത്തിന്റെ തുടക്കത്തെയും അതിന്റെ ആന്തരമായ മഹത്വത്തെയും നമ്മൾ കണ്ടു. ഈ യാത്രയിൽ നിങ്ങൾക്കൊപ്പം ഞാൻ തുടർന്ന് ഓരോ സംഹിതയും ഓരോ ദൈവം പറഞ്ഞിട്ടുള്ള വ്യത്യസ്ത ജീവിത പാഠങ്ങളാണെന്ന് കരുതി തുടർന്നുള്ള എപ്പിസോഡിൽ നാം രുദ്രസംഹിതയിലേക്ക് കടക്കുകയാണ്. അതുവരെ ഹൃദയത്തിൽ ശിവനെ നിലനിർത്തി ഈ പ്രാർത്ഥനയോടെ ഈ എപ്പിസോഡ് സമാപിക്കുന്നു. ശിവായ നമ. ഓം നമ ശിവായ.